ഇന്ന് നമ്മളിവിടെ ഒരു പീസ് തുണിയാണ് സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ക്യാൻവാസോ അല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പറോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അളവ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഈ തുണി നമുക്ക് രണ്ടായിട്ട് കോൺ ഷേപ്പിലൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തിട്ട് ഒരു പീസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് വീണ്ടും രണ്ടായിട്ടൊന്ന് മടക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് മടക്ക് വന്ന ഭാഗത്തൊരു മാർക്കിംഗ് കൊടുത്തിട്ട് നീളത്തിലൊരു ലൈൻ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തു, ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ താഴത്തെ ഭാഗത്തുനിന്ന് മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്യാം. ഇനി നമ്മളിവിടെ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു പാറ്റേൺ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള തുണികൾ സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ രണ്ടായിട്ട് ഇതുപോലെ മടക്കാം. എന്നിട്ട് മുകളിൽ ആ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമുക്ക് ഇതേ രീതിക്ക് തന്നെ ഓരോ പീസ് തുണികളും ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മോൾ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തേന്ന് ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കോണ് പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ സൂചി ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. ഇത് നമുക്കൊരു പൂവിൻ്റെ എതള് പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയുള്ള നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ അതെല്ലാം തന്നെ നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എല്ലാ പീസുകളും നമ്മളിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ ഒരു പീസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നല്ല വശത്തേക്കായിട്ട് അടുത്തൊരു പീസ് എടുക്കുക. നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഒരെണ്ണത്തിൻ്റെ മുകളിലേക്കായിട്ട് ഒരെണ്ണം ഇതുപോലെ വെക്കുക. എന്നിട്ട് അരിക് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗം ഇതുപോലെ നിവർത്തി വെച്ചിട്ട് ആ ഒരു പീസിൻ്റെ മുകളിലേക്കായിട്ട് അടുത്തൊരു പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അരിക് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിവർത്തി വെച്ചിട്ട് അടുത്തൊരു പീസ് എടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പീസുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം ഇതുപോലെ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ട്ടോ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിനി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് സ്ക്വയറിൽ ഒരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതിയും നമ്മൾ എടുത്തിട്ടുള്ളത് 17 ഇഞ്ചിലാണ്. ഇനി നമുക്ക് തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് നീളം എത്രയാണോ അതിൻ്റെ പകുതി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 17-ൻ്റെ പകുതി 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്കും 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഈ തുണിയുടെ സെൻറ്റർ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അതാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഇതുപോലുള്ള പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് തുണിയും ചേർത്ത് പിടിച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഉൾഭാഗത്തായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ എതളുകളായിട്ട് നിൽക്കുന്ന കോണ് പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇട്ടുള്ളത് കാണാനായിട്ട്. ഈ ഒരു പീസ് നമുക്കിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് സ്ക്വയറിൽ ഒരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ചെറിയൊരു പ്ലേറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ തട്ടാതെ അരികിലൂടെ ചെറിയ ചെറിയ കട്ടുകളൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു പീസ് തുണി ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് അവിടെ നമുക്കൊരു കട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് കൊടുത്ത ഭാഗത്തൂടെ തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതാ ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. റൗണ്ടിൽ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് രണ്ട് പീസ് തുണികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു പീസ് തുണി നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു പീസ് തുണിയുടെ ഒരരിക് ഭാഗം ഇതുപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു പീസ് തുണിയുടെ അരികു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ച തുണിയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങളും ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വെക്കുക. ഒരു പീസിൻ്റെ മുകളിലേക്കായിട്ട് അടുത്തൊരു പീസ് 2 ഇഞ്ചോളം കയറ്റിയിട്ട് ഇതുപോലെ വെക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച അടുത്തൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല വശങ്ങൾ ഉള്ളിലേക്ക് എന്ന രീതിയിൽ. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് നാലരിക് ഭാഗത്തൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് സൈഡിലൂടെ ആയിട്ട് നമുക്ക് ഈ കവറ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇതിൻ്റെ 4 കോർണർ ഭാഗങ്ങളൊന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കുഷ്യൻ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലൂടെ ആയിട്ട് കുഷ്യൻ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പാച്ച് വർക്കായിട്ടുള്ള നല്ലൊരു കുഷ്യൻ കവറാണ് ഉണ്ടാക്കി കാണിച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.